Hi everyone, JayLearn PSCയുടെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഹരികൃഷ്ണൻ. നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയുള്ള കുറച്ച് കറണ്ട് അഫെയറിൻ്റെ ഒരു പാർട്ട് 1 സീരീസ് ആണ്. നമുക്ക് ഓരോ മാസത്തിലും എന്താണ് ഒത്തിരി അധികം കറണ്ട് അഫയേഴ്സ് വരും. അപ്പോൾ വരാൻ പോകുന്ന എക്സാമിനേഷന് കറണ്ട് അഫയേഴ്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലേ? ഇപ്പോൾ 10th പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നു, അപ്പോൾ അതിൻ്റെ മെയിൻസ് എക്സാം വരുന്നുണ്ട്, അതുപോലെ ഡിഗ്രി പ്രിലിംസിൻ്റെ എക്സാം വരുന്നുണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം വരുന്നുണ്ട്. അതൊക്കെയാണ് എന്ത് ഈ വർഷം നടക്കാൻ പോകുന്ന മെയിൻ എക്സാമിനേഷൻ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നവംബർ മാസത്തിലെ 2024 നവംബർ മാസത്തിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. നമുക്ക് PSC എക്സാമിന് ഏകദേശം പഠിക്കേണ്ടത് എക്സാമിന് തൊട്ട് മുമ്പ് 2 മാസം ബാക്കോട്ട് 1 ഇയർ, ഓക്കെ, ഏകദേശം ഒരു 1 ഇയർ ഗ്യാപ്പിലുള്ളതാണ് പഠിക്കേണ്ടത്. എക്സാമിന് തൊട്ട് മുമ്പുള്ള ഒരു 2 മാസത്തിൽ നിന്ന് ബാക്കോട്ട് ഒരു 3-4 മാസം നമ്മൾ കവർ ചെയ്യണം എങ്ങനെയായാലും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെ നോക്കുന്ന നേരത്ത് ഏകദേശം നവംബർ ടു അല്ലെങ്കിൽ ഒക്ടോബർ നവംബർ ടു ഏകദേശം മാർച്ച് വരെയുള്ള കാലഘട്ടത്തിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ ഓരോ പാർട്ടായിട്ട്, ഓക്കെ, പാർട്ട് 1 പാർട്ട് 2 ആ രീതിയിൽ ആണ് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് പോവാം. ഫസ്റ്റ് നോക്കിയേ, ചരിത്രത്തിലെ ഏറ്റവും ശക്തിയേറിയ മിസൈൽ ഹൊസാങ് 19 പരീക്ഷിച്ച രാജ്യം ഏതാണ്? ഹൊസാങ് 19, ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും രാജ്യം ഉത്തര കൊറിയയാണ്. ഓക്കെ, ഉത്തര കൊറിയയാണ് എന്ത് ഹൊസാങ് 19 പരീക്ഷിച്ച രാജ്യം. കോളിൻസ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്ക്, അതായത് 2024 കോളിൻസ് ഡിക്ഷണറി, ഓക്സ്ഫോർഡ് ഡിക്ഷണറി, അങ്ങനെ പല പല ഡിക്ഷണറീസ് ഒരു വാക്ക് അവരുടേതായിട്ട് എടുത്തു കാണിക്കും. അങ്ങനെ കോളിൻസ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്ക് എന്ന് പറഞ്ഞാൽ ബ്രാറ്റ് ആണ്. ബ്രാറ്റ് എന്നുള്ള വാക്കാണ് എന്ത് കോളിൻസ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ 2024 വാക്ക്. ഓക്കെ, സംസ്ഥാനത്തെ ശാസ്ത്രമേളയ്ക്ക് വേദിയാകുന്ന ജില്ല ചോദിച്ചാൽ, ഓക്കെ, ശാസ്ത്രമേളയ്ക്ക് വേദിയായ ജില്ലയാണ്, വേദിയായ ജില്ല ആലപ്പുഴയാണ്. ഫസ്റ്റ് ലഭിച്ചത് മലപ്പുറത്തിനാണ്. വേദി ചോദിച്ചാൽ ആലപ്പുഴയും, അതുപോലെ 2024 സംസ്ഥാന ശാസ്ത്രമേള ലഭിച്ച ജില്ല ചോദിച്ചാൽ അത് മലപ്പുറവുമാണ്. മെഡിസെപ് പരിഷ്കരണം നടത്തുന്നതിനായിട്ട് നിയമിതനായ ചെയർമാൻ ആരാണ്? ശ്രീറാം വെങ്കിട്ടരാമനാണ്. മെഡിസെപ് പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട പരിഷ്കരണം നടത്തുന്നതിന് വേണ്ടി നിയമിതനായ ചെയർമാൻ ചോദിച്ചാൽ ശ്രീറാം വെങ്കിട്ടരാമനാണ്. ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഹൊസാങ് 19 ആണെങ്കിൽ ഉത്തര കൊറിയ, ബ്രാറ്റ് ആണ് എന്ത് കോളിൻസ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്ക് 2024. അതുപോലെ തന്നെ ആലപ്പുഴയാണ് സംസ്ഥാന ശാസ്ത്രമേളയ്ക്ക് വേദിയാകുന്ന ജില്ല, മലപ്പുറത്തിനാണ് എന്ത് ഫസ്റ്റ് ലഭിച്ചത്. മെഡിസെപ് പരിഷ്കരണം നടത്തുന്നതിന് വേണ്ടി നിയമിതനായ പുതിയ ചെയർമാൻ ശ്രീറാം വെങ്കിട്ടരാമൻ. ഓക്കെ, 2024 സ്കൂൾ കായികമേള, ശാസ്ത്രമേള നമ്മൾ പറഞ്ഞു എവിടെയാണ്? ആലപ്പുഴയാണ്. ഫസ്റ്റ് കിട്ടിയതോ മലപ്പുറത്തിനാണ്. ഇനി സ്കൂൾ കായികമേളയാണെങ്കിലോ അതിന്റെ വേദി ചോദിച്ചാൽ കൊച്ചിയാണ്, എറണാകുളം. ഓക്കെ, ഫസ്റ്റ് ലഭിച്ചത് ട്രിവാൻഡ്രം, തിരുവനന്തപുരത്തിനാണ് എന്ത് ഫസ്റ്റ് ലഭിച്ചത്. 66ാമത് സ്കൂൾ കായികമേളയാണ് 2024 അരങ്ങേറിയത്. PR Sreejesh നമ്മുടെ ഹോക്കി അല്ലേ? ഹോക്കിയുടെ ഇന്ത്യൻ ഹോക്കി ടീമിലെ അംഗമായിരുന്നു, ക്യാപ്റ്റൻ ആയിരുന്നു അല്ലേ? അദ്ദേഹമാണ് PR Sreejesh ആയിരുന്നു എന്ത് ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത്. പിന്നെ സ്കൂൾ കായികമേള പറഞ്ഞു, 66ാമത്തെ സെഷൻ ആയിരുന്നു. സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം അല്ലേ, മസ്കോട്ട് എന്ന് പറയുന്നത് തക്കുടു, തക്കുടു എന്ന അണ്ണാറക്കണ്ണനാണ്. ഇതാണ് തക്കുടു. ഓക്കെ, തക്കുടു എന്ന അണ്ണാറക്കണ്ണനാണ് എന്ത് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് സ്കൂൾ കായികമേള. സൈബർ തട്ടിപ്പുകൾ തടയാൻ സൈബർ പോലീസ് ഏർപ്പെടുത്തിയ സംവിധാനം അതേതാണ്? അത് സൈബർ വാളാണ്. ഓക്കെ, സൈബർ പോലീസിനെ ഏർപ്പെടുത്തിയ സംവിധാനമാണ്. സൈബർ തട്ടിപ്പ് തടയാൻ വേണ്ടി ഏർപ്പെടുത്തിയ സംവിധാനം ചോദിച്ചാൽ സൈബർ വാളാണ്. അപ്പോൾ സ്കൂൾ കായികമേള എവിടെയാണ്? കൊച്ചിയിലാണ് നടന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിനാണ് എന്ത് ഫസ്റ്റ് കിട്ടിയത്. 66ാമത് സ്കൂൾ കായികമേളയാണ്. ആ 66 എന്നുള്ളതൊക്കെ എന്താണ്? ഇമ്പോർട്ടൻസ് ആണ്. എത്രാമത്തെ സ്കൂൾ കായികമേള എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ബ്രാൻഡ് അംബാസഡർ ചോദിച്ചാൽ PR Sreejesh. പിന്നെ ഇതിന്റെ ഭാഗ്യചിഹ്നം ഇമ്പോർട്ടൻ്റ് ആണ്, തക്കുടു എന്ന അണ്ണാറക്കണ്ണനാണ്. തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. നെക്സ്റ്റ് 1924 എന്ത് കുമാരനാശാൻ അന്തരിച്ചത് അല്ലേ? ഇപ്പൊ 2024 ആയപ്പോൾ എന്താണ് 100 വർഷ കാലയളവായി. അപ്പോൾ അതുമായിട്ട് ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി അവനി വാഴ്വ് കിനാവ് എന്ന നോവൽ രചിച്ചിരിക്കുന്നത് പെരുമ്പടവം ശ്രീധരനാണ്. ഓക്കെ, അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരു ചാൻസ് പ്രോബബിലിറ്റി ഉണ്ട്. ഇതിൽ നിന്ന് എന്ത് കുമാരനാശാനുമായിട്ട് റിലേറ്റ് ചെയ്ത പുസ്തകങ്ങളുടെ എഴുതിയ ആള് അല്ലെങ്കിൽ പുസ്തകം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്തിയത്. പെരുമ്പടവം ശ്രീധരനാണ് എന്ത് അവനി വാഴ്വ് കിനാവ് എന്ന കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള നോവല് രചിച്ചിരിക്കുന്നത്. UN 2024 ജൈവ വൈവിധ്യ ഉച്ചകോടി വേദി ചോദിച്ചാൽ കാലി, കൊളംബിയയാണ്. ഓക്കെ, UN 2024 ജൈവ വൈവിധ്യ ഉച്ചകോടി വേദി കാലി, കൊളംബിയ. അടുത്തത് നോക്കാം. സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ നൽകുന്നതിനായിട്ട് ദീപം പദ്ധതി ആരംഭിച്ചത്. ദീപം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ദീപം പദ്ധതി ആരംഭിച്ചത് ആന്ധ്രാപ്രദേശിലാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് ഗ്യാസ് സിലിണ്ടർ നൽകുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ്. ഓക്കെ, അടുത്തത് നോക്കാം. ഏഷ്യയിലെ ആദ്യത്തെ ബുദ്ധിസ്റ്റ് ഉച്ചകോടിക്ക് വേദിയാവുന്നത് എവിടെയാണ്? ഡൽഹിയിലാണ്. ന്യൂഡൽഹിയിലാണ് എന്ത് ഏഷ്യയിലെ ആദ്യത്തെ ബുദ്ധിസ്റ്റ് ഉച്ചകോടിക്ക് വേദിയാകുന്നത്. ഡൽഹിയിലാണ് വേദിയാകുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഒരു തവണ ഒറ്റ സ്ട്രെച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിൽ നോട്ട് ചെയ്ത് പോവുക. അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഈ വീഡിയോ സേവ് ചെയ്ത് ലൈക്ക് ചെയ്ത് വെച്ചതിന് ശേഷം റിപ്പീറ്റ് ആയിട്ട് കേൾക്കേണ്ടി വരും. ഓക്കെ, കറണ്ട് അഫയേഴ്സ് നമ്മൾ ഒറ്റ രീതിക്ക് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങളില്ലേ, അപ്പോൾ അത് ഓർത്തിരിക്കണം എന്നില്ല. ഒന്നെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി കാണുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്പേസ് എക്സുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പാണ്. അതേതാണ്? ഹെക്സ് 20 ആണ്. സ്പേസ് എക്സുമായിട്ട് ഇല്ലേ, എലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായിട്ട് പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ചോദിച്ചാൽ ഹെക്സ് 20 ആണ്. ടെക്നോ പാർക്ക് ആസ്ഥാനമായ ചെറുകിട സാറ്റലൈറ്റ് നിർമ്മാണ കമ്പനിയായ ഹെക്സ് 20യുടെ ആദ്യത്തെ ഉപഗ്രഹം അത് ചോദിച്ചാൽ നിള എന്നാണ്. ഹെക്സ് 20യുടെ ആദ്യത്തെ ഉപഗ്രഹം നിളയാണ്. ട്രാൻസ്പോർട്ടർ 13 ദൗത്യത്തിലാണ് ഉപഗ്രഹ വിക്ഷേപണം നടത്തുന്നത്. നിള എന്നുള്ള ഉപഗ്രഹ വിക്ഷേപണം നടത്തുന്നത് ട്രാൻസ്പോർട്ടർ 13 എന്ന ദൗത്യത്തിലാണ്. ഓക്കെ, അടുത്തത് നോക്കാം. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന HIL life care ലിമിറ്റഡിന്റെ സാനിറ്ററി നാപ്കിൻ നിർമ്മാർജ്ജന പ്രതിസന്ധിക്ക് പരിഹാരമായിട്ട് ആർത്തവ കപ്പുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണെന്ത്? തിങ്കൾ. ഓക്കെ, ആർത്തവ കപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കീഴിലാണ് വരുന്നത്. സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസി ഒരുക്കിയ ISRO വിക്ഷേപിക്കുന്ന ഉപഗ്രഹ സംവിധാനമാണ് പ്രോബ 3. ഇമ്പോർട്ടൻ്റ് ആണ്. ISROയാണ് വിക്ഷേപിക്കുന്നത്, യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് അതെന്ന് അസോസിയേറ്റ് ചെയ്യുന്നത്. സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് എന്ത്? പ്രോബ 3യുടെ പഠന വിഷയം. ഓക്കെ, അപ്പം അങ്ങനെ മൂന്ന് കാര്യങ്ങൾ അതിൽ നിന്ന് ഓർത്തിരിക്കണം. ISRO വിക്ഷേപിക്കും, യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് എന്ത് കോർഡിനേറ്റ് ചെയ്യുന്നത്, സഹകരിക്കുന്നത്. സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കാനാണ് എന്ത് നമ്മളത് വിക്ഷേപിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നെക്സ്റ്റ് പോയിന്റ്, റെയിൽവേ സേവനങ്ങൾ ഇനി ഒറ്റ ആപ്പിൽ centre for railway information systems വികസിപ്പിക്കുന്ന ആപ്പാണ് എന്ത്? Super app. Okay, centre for railway information systems വികസിപ്പിക്കുന്ന ആപ്പാണ് സൂപ്പർ ആപ്പ്. ഹേമ കമ്മിറ്റിയിൽ അമിക്കസ് ക്യൂറിയായിട്ട് നിയമിച്ചത് അഡ്വക്കേറ്റ് മിത സുധീന്ദ്രനെയാണ്. അഡ്വക്കേറ്റ് മിത സുധീന്ദ്രനാണ് എന്ത് ഹേമ കമ്മിറ്റിയിൽ അമിക്കസ് ക്യൂറിയായിട്ട് നിയമിതയായത്. അടുത്തത്, സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗത്തിന് പുതിയതായിട്ട് പ്രായപരിധി നിശ്ചയിച്ച രാജ്യം ചോദിച്ചാൽ അത് ഓസ്ട്രേലിയയാണ്. പ്രായപരിധി എത്രയാണ്? 16 വയസ്സ്. ഓക്കെ, 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് എന്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റില്ല, വിലക്ക് ഏർപ്പെടുത്തി. അതെങ്കിൽ 16 വയസ്സിന് എബോവ് ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് എന്ത് സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തുള്ളൂ. ഏത് രാജ്യം ചോദിച്ചാൽ ഓസ്ട്രേലിയ. ഓക്കെ, അടുത്തത് അമേരിക്കയുടെ ഇലക്ഷനാണ്. അമേരിക്കയുടെ ഇലക്ഷൻ നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറി, മൂന്നാം തവണയാണ് അധികാരത്തിലേറുന്നത്. 47ാമത്തെ അമേരിക്കയുടെ പ്രസിഡന്റാണ് എന്ത്? Donald Trump. Party ചോദിച്ചാലോ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് അല്ലേ? റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് എന്ത്? ഡൊണാൾഡ് ട്രംപിന്റെ. ഓപ്പോസിറ്റ് നിന്നത് ആരാണ്? ഇന്ത്യൻ വംശജയായിരുന്ന കമല ഹാരിസ് എന്ന് പറഞ്ഞ ആളാണ്. അതായത് ജോ ബൈഡൻ ഇതിനു മുമ്പ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ വൈസ് പ്രസിഡന്റ് ആയിരുന്നത് ആരാണ്? കമല ഹാരിസ് ആണ്. പിന്നെ ഇലക്ഷൻ വരാൻ നേരത്തെ എന്താ ഓപ്പോസിറ്റ് നിന്നത് ജോ ബൈഡൻ അല്ല, ഡൊണാൾഡ് ട്രംപിന്റെ ഓപ്പോസിറ്റ് നിന്നത് ആരാ? കമല ഹാരിസ് ആണ്. ഓക്കെ, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് എന്ത്? കമല ഹാരിസ്. ഇനി തെരഞ്ഞെടുക്കുന്ന പ്രായം കൂടിയ അമേരിക്കൻ പ്രസിഡന്റാണ് ആര്? Donald Trump. ഏറ്റവും പ്രായം കൂടിയ തെരഞ്ഞെടുക്കുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. 2016-ന് പുറമെ 2024-ലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് എത്തുന്നതോടെ തുടർച്ചയായി അല്ലാതെ 2 തവണ പ്രസിഡന്റ് ആകുന്ന രണ്ടാമത്തെ ആളായിട്ട്, രണ്ടാമനായിട്ട് ട്രംപ് മാറി. 127 വർഷത്തിന് ശേഷമാണ് എന്ത് ആ ഒരു ചരിത്രം തിരുത്തപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഓർത്തിരിക്കേണ്ട. 47ാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആണ് എന്ത് ഡൊണാൾഡ് ട്രംപ് എന്ന് അറിഞ്ഞിരിക്കുക. ഓപ്പോസിറ്റ് നിന്നത് കമല ഹാരിസ് ആണെന്ന് ഓർത്തിരിക്കുക. രണ്ടുപേരുടെയും പാർട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഡൊണാൾഡ് ട്രംപ് ആണെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടി, കമല ഹാരിസ് ആണെങ്കിലോ ഡെമോക്രാറ്റിക് പാർട്ടി. ഓക്കെ, ഏഷ്യയിലെ ഏറ്റവും വലിയ ഗ്യാമ റേ ടെലസ്കോപ്പ് എവിടെയാണ്? ലഡാക്കിലെ ഹാൻലെയിലാണ് എന്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഗാമ റേ ടെലസ്കോപ്പ്. 16ാം ധനകാര്യ കമ്മീഷനിൽ ഉൾപ്പെട്ട മലയാളി വനിത ചോദിച്ചാൽ ആനി ജോർജ് ആണ്. 16ാം ധനകാര്യ കമ്മീഷനിൽ ഉൾപ്പെട്ട വനിത ചോദിച്ചാൽ ആനി ജോർജ് ആണ്. ഓക്കെ, ട്രൂ കോളറിന്റെ CEO ആയിട്ട് നിയമിതനാകുന്നത് ആരാണ്? ഋഷിത് ജുൻജുൻവാലയാണ്. ഇപ്പൊ നിലവിൽ CEO അദ്ദേഹം തന്നെയാണ്. ഋഷിത് ജുൻജുൻവാലയാണ് എന്ത് ട്രൂ കോളറിന്റെ CEO ആയിട്ട് നിയമിതനാവുന്ന ഇന്ത്യൻ. അതിനാണ് ഇവിടെ ഒരു ഇമ്പോർട്ടൻസ്, അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. ഓക്കെ, അടുത്തത് കഴിഞ്ഞ വർഷത്തെ മികച്ച ഗോൾ കീപ്പർക്കുള്ള രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ FIH federation പുരസ്കാരം ലഭിച്ചത് PR ശ്രീജേഷിനാണ്. മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത് PR ശ്രീജേഷാണ്. മികച്ച പ്ലെയർ ആണെങ്കിൽ, പ്ലെയർ ഓഫ് the year ആണെങ്കിൽ ഹർമൻപ്രീത് സിംഗ് ആണ്. പ്ലെയർ ഓഫ് the year ആണെങ്കിൽ ഹർമൻപ്രീത് സിംഗ്. മികച്ച പ്ലെയർ ഹോക്കി അവാർഡ് ലഭിച്ചത്, ഹോക്കി ഗോൾ കീപ്പറിനുള്ള അവാർഡ് ലഭിച്ചത് PR ശ്രീജേഷിനാണ്. അടുത്തത് നോക്കാം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHOയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ട രോഗം കൊറോണയായിരുന്നു. കൊറോണയെ ഇപ്പോൾ ക്ഷയം വീണ്ടും മറികടന്നു. ക്ഷയമാണ് എന്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ട രോഗം. 3 വർഷത്തിന് ശേഷം ക്ഷയരോഗ മരണക്കേസ് കൊറോണയെ മറികടന്നു. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഓൺ ഗ്രിഡ് സൗരോർജ്ജ ഡയറി ആയിട്ട് മാറിയ സഹകരണ സംഘം ചോദിച്ചാൽ എറണാകുളം മേഖലയിലെ എറണാകുളത്തെ സഹകരണ സംഘമാണ് എന്ത് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഓൺ ഗ്രിഡ് സൗരോർജ്ജ ഡയറി ആയിട്ട് മാറിയത്. പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതിയിൽ കേരളത്തിന്റെ സ്ഥാനം സെക്കൻഡ് പൊസിഷനാണ്. ഫസ്റ്റ് പൊസിഷൻ എന്താണ്? ഗുജറാത്തിനാണ് അല്ലേ? 78,000 രൂപ സബ്സിഡി ഇനത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമിൽ ഉൾപ്പെടുത്തി എന്താണ് സോളാർ പാനലുകൾ നമ്മുടെ വീടുകളിൽ വെക്കുന്ന ഒരു പദ്ധതിയാണ് എന്ത് സൂര്യഘർ പദ്ധതി എന്ന് പറയുന്നത്. അതിന്റെ ഉപഭോക്താക്കളിൽ ഫസ്റ്റ് ഉള്ളത് ഗുജറാത്ത്, കേരളത്തിന് രണ്ടാം സ്ഥാനം. ഓക്കെ, പ്രഥമ സൂപ്പർ ലീഗ് കേരള നേടിയത് കാലിക്കറ്റ് FC ആണ്. പ്രഥമ സൂപ്പർ ലീഗ് കിരീടം നേടിയത് കാലിക്കറ്റ് FC ആണ്. റണ്ണേഴ്സ് അപ്പ് ആണെങ്കിൽ ഫോഴ്സ കൊച്ചി, ഫോഴ്സ കൊച്ചിയാണ് റണ്ണേഴ്സ് അപ്പ്. നമുക്കറിയാം ബേസിൽ ജോസഫ് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാൻ നേരത്തൊക്കെ ഒരു വിവാദം സൃഷ്ടിച്ചിട്ടുണ്ടായി ഇല്ലേ? ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാൻ നേരത്ത് ഷെയ്ഖ് ഹാൻഡ് കിട്ടിയില്ല. നേരത്തെ ടൊവിനോ തോമസ് ആയിരുന്നു. അങ്ങനെ ഒരു സംഭവമൊക്കെ എന്താണ് ഇതിൻ്റെ ഫൈനൽ ആ ഒരു ഗ്രൗണ്ടിൽ വെച്ചാണ് നടന്നത്. ഫൈനൽ നടക്കുന്ന ഗ്രൗണ്ടിൽ വെച്ചാണ് എന്ത് ആ സമയത്ത് പൃഥ്വിരാജ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കാലിക്കറ്റ് FC ആണ് ജയിച്ചത്. ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് ബേസിൽ ജോസഫ് ആയിരുന്നു. ഇനി ഫോഴ്സ കൊച്ചി, അത് അതിൻ്റെ ഓണർഷിപ്പ് ഉള്ളത് പൃഥ്വിരാജിനാണ്. അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ചോദിച്ചാൽ IM വിജയനായിരുന്നു. ഓക്കെ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സുപ്രീം കോടതിയുടെ 51ാമത് ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ സഞ്ജീവ് ഖന്നയാണ്. 51ാമത് ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ സഞ്ജീവ് ഖന്ന.
ഓക്കെ, ഈ 51 എന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. 51ാമത് സഞ്ജീവ് ഖന്ന. UN ആഗോള കാലാവസ്ഥ ഉച്ചകോടി COP29, കാലാവസ്ഥ ഉച്ചകോടി COP29 വേദിയാകുന്നത് എവിടെയാണ്? അസർബൈജാനിലെ ബാക്കു ആണ്. അസർബൈജാനിലെ Baku. Okay, 2024 Satyajit Ray life time achievement പുരസ്കാരത്തിന് അർഹനായത് ഫിലിം നോയ്സ് ആണ്. ഓസ്ട്രേലിയയിലെ സംവിധായകനും നിർമ്മാതാവുമായ ഫിലിം നോയ്സ് ആണ് എന്ത് 2024 Satyajit Ray life time achievement പുരസ്കാരത്തിന് അർഹനായത്. ഓക്കെ, അടുത്തത് നോക്കാം. ലോകത്തിലെ ആദ്യ ആർട്ടിസ്റ്റ് റോബോട്ട് എയ്ഡ. ലോകത്തിലെ ആദ്യ ആർട്ടിസ്റ്റ് റോബോട്ട് എന്ന് ചോദിച്ചാൽ എയ്ഡയാണ്. സുപ്രീം കോടതിയുടെ സെക്രട്ടറി ജനറൽ ചോദിച്ചാൽ ഭരത് പരാശർ. ഓക്കെ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് നമ്മൾ പറഞ്ഞു. എത്രാമത്തെയാ? 51ാമത്തെ. ആരാണ്? സഞ്ജീവ് ഖന്ന. ഇവിടെ പറഞ്ഞത് എന്താണ്? സെക്രട്ടറി ജനറലാണ്. സെക്രട്ടറി ജനറൽ ആരാണ്? ഭരത് പരാശർ. ഓക്കെ, ഭരത് പരാശർ. ഓക്കെ, അടുത്തത് ജനനിരക്ക് കുത്തനെ ഇടിയുന്നതോടെ മിനിസ്ട്രി ഓഫ് സെക്സ് എന്ന പുതിയ മന്ത്രാലയം രൂപീകരിച്ച രാജ്യം ചോദിച്ചാൽ റഷ്യയാണ്. അവിടെ എന്താണ്? മിനിസ്ട്രി ഓഫ് സെക്സ് എന്നുള്ള ഒരു പുതിയ മന്ത്രാലയം രൂപീകരിക്കേണ്ടതായിട്ട് വന്നു. കാരണം ജനനിരക്ക് കുത്തനെ ഇടിഞ്ഞു. അതവർക്ക് മനസ്സിലായത് യുദ്ധസമയത്ത് റിക്രൂട്ട്മെന്റ്, യുവാക്കളെ, യുവതി യുവാക്കളെയൊക്കെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പോൾ ആ കാറ്റഗറിയിലുള്ള ആൾക്കാർ കുറവാണെന്ന് മനസ്സിലായി. ഓക്കെ, ഇതിനു മുമ്പ് ഇതേ പ്രതിസന്ധി എന്നാണ് ചൈന നേരിട്ടതാണ്. അപ്പോൾ മിനിസ്ട്രി ഓഫ് സെക്സ് എന്ന പുതിയ മന്ത്രാലയം രൂപീകരിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ചോദിച്ചാൽ റഷ്യയാണ്. 7 ഭൂഖണ്ഡങ്ങളിലെ 7 കൊടുമുടികൾ കീഴടക്കിയ മലയാളി ചോദിച്ചാൽ ഷെയ്ഖ് ഹസനാണ്. 7 ഭൂഖണ്ഡങ്ങളിലെ പ്രധാനപ്പെട്ട 7 കൊടുമുടികൾ കീഴടക്കിയത് ഷെയ്ഖ് ഹസൻ എന്ന് പറയുന്ന ഒരു മലയാളിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ് ഷെയ്ഖ് ഹസൻ. ഗുപ്ത നായർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആശാ മേനോൻ. ആശാ മേനോൻ എന്നുള്ളത് ഒരു തൂലികാനാമമാണ്. ശരിക്കുള്ള പേരെന്താണ്? കെ ശ്രീകുമാർ അല്ലേ? ആശാ മേനോൻ, കെ ശ്രീകുമാർ. ഗുപ്ത നായർ പുരസ്കാരം അദ്ദേഹത്തിനാണ് ലഭിച്ചത്. കൃതി ചോദിച്ചാൽ ഏതാണ്? കൃതി സനാതന ധർമ്മിയായ മരണം. സനാതന ധർമ്മിയായ മരണം എന്നതാണ് കൃതി. ഗുപ്ത നായർ അവാർഡ് ലഭിച്ചത് ആശാ മേനോൻ അല്ലെങ്കിൽ കെ ശ്രീകുമാർ. ഓക്കെ, സാക്ഷരതാ മിഷന്റെ 7ാം തരം തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ച മലയാള സിനിമയിലെ നടൻ ചോദിച്ചാൽ ആരാണ്? ഇന്ദ്രൻസ് ആണ്. ഓക്കെ, സാക്ഷരതാ മിഷന്റെ 7ാം തരം തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ച മലയാള സിനിമാ നടൻ ഇന്ദ്രൻസ്. അന്താരാഷ്ട്ര 2020-ൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരാണത്? സഞ്ജു സാംസൺ ആണ് അല്ലേ? നമ്മുടെ മലയാളിയായ സഞ്ജു സാംസൺ ആണ് എന്താ ഒരു കലണ്ടർ വർഷത്തിൽ, അന്താരാഷ്ട്ര 2020-ലെ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100 റൺസ് അല്ലേ? ഏറ്റവും കൂടുതൽ 100 റൺസ് സെഞ്ചുറീസ് അടിച്ചത് സഞ്ജു സാംസൺ ആയിരുന്നു. ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഓക്കെ, ബോഡി ബിൽഡിംഗ് പുരുഷ വിഭാഗം കിരീടം നേടിയത് ഇന്ത്യൻ ടീമാണ്.
റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താനുള്ള അവസരം പൊതുജനങ്ങൾക്ക് നൽകുന്ന പദ്ധതിയാണ് തെളിമ പദ്ധതി. ഓക്കെ, തെളിമ പദ്ധതിയാണ് എന്ത്? റേഷൻ കാർഡിലെ തെറ്റുകൾ, റേഷൻ കാർഡിലെ തെറ്റ് സൗജന്യമായിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ള പദ്ധതിയാണ്, പൊതുജനങ്ങൾക്ക് നൽകുന്ന പദ്ധതിയാണ് തെളിമ. പദ്ധതി ഉദ്ഘാടനം ചെയ്തത് സിവിൽ സപ്ലൈസ്, ഭക്ഷ്യ സിവിൽ സപ്ലൈസിന്റെ മന്ത്രിയായ മന്ത്രി GR അനിലാണ് എന്ത്? തെളിമ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് കണ്ടെത്തിയത് എവിടെയാണ്? സോളമൻ ദ്വീപിലാണ്. പസഫിക് സമുദ്രത്തിലെ സോളമൻ ദ്വീപിലാണ് എന്ത്? ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് കണ്ടെത്തിയത്. ഓക്കെ, അടുത്ത് വരുന്നത് എന്താ? ദുബായിലെ കായിക അംബാസഡറായി നിയമിതനായ ക്രിക്കറ്റ് താരം ഹർഭജൻ സിംഗ് ആണ്. ഭാജി എന്നാണ് എന്ത് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്, ഭാജി എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. ഹർഭജൻ സിംഗ് ആണ് എന്ത്? ദുബായിലെ അംബാസഡറായിട്ട് നിയമിതനായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം. പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദി ചോദിച്ചാൽ എവിടെയാ? ഖോ ഖോ ലോകകപ്പ് അത് ന്യൂഡൽഹിയിലാണ്. ഖോ ഖോ ലോകകപ്പ് ന്യൂഡൽഹി. ഓക്കെ, 2024 കിസാൻ സഭയുടെ പ്രഥമ പുരസ്കാരം സ്വന്തമാക്കിയത് KN ആനന്ദകുമാറാണ്. ഓക്കെ, 2024 കിസാൻ സഭയുടെ പ്രഥമ പുരസ്കാരമാണ് കേട്ടോ, അപ്പൊ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രഥമ പുരസ്കാരം ലഭിച്ചത് KN Anandakumar. Heavy weight boxing ring മത്സരത്തിൽ 20 വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയ ഇതിഹാസ താരം മൈക്ക് ടൈസനെ പരാജയപ്പെടുത്തിയത് ജേക്ക് പോളാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം മൈക്ക് ടൈസൺ എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഹെവി വെയ്റ്റ് ബോക്സിങ്ങിൽ അതികായനായിരുന്നു. എല്ലാ മത്സരങ്ങളും ജയിച്ച്, ഇപ്പോൾ നമ്മുടെ ക്രിക്കറ്റിൽ സച്ചിൻ തെണ്ടുൽക്കറൊക്കെ പറയുന്ന പോലെ തന്നെ ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ബോക്സിങ്ങിൽ വളരെ പ്രസിദ്ധനായ ഒരു ഇതിഹാസ താരമാണെന്ത്? Mike Tyson. അദ്ദേഹം കുറേ വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 20 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റിങ്ങിലേക്ക് ഇറങ്ങി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് എന്നത് ജേക്ക് പോൾ എന്ന് പറഞ്ഞ ഒരു എതിരാളിയായിരുന്നു. അപ്പോൾ ജേക്ക് പോൾ എന്ത്? മൈക്ക് ടൈസനെ പരാജയപ്പെടുത്തി. അപ്പോൾ മൈക്ക് ടൈസൺ ആയതുകൊണ്ട് തന്നെ പരാജയപ്പെടുക, അതായത് അദ്ദേഹത്തെ തോൽപ്പിച്ച വ്യക്തിയെ നമ്മൾ പഠിച്ചിരിക്കണം. ജേക്ക് പോൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അടുത്തത് 2024 മിസ് യൂണിവേഴ്സ് കിരീടം ലഭിച്ചത് ആർക്കാണ്? മിസ് കിരീടം 2024 മിസ് യൂണിവേഴ്സ് കിരീടം ലഭിച്ചത് വിക്ടോറിയ കെജർ തെയ്ൽവിങ്. ഓക്കെ, വിക്ടോറിയ കെജർ തെയ്ൽവിങ് ഡെൻമാർക്കിൽ നിന്നുള്ള വനിതയാണ് എന്ത്? വിക്ടോറിയ കെജർ. ഇനി ഇന്ത്യയെ പ്രതിനിധീകരിച്ചു പോകുമല്ലോ ഇല്ലേ? ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മിസ് യൂണിവേഴ്സിൽ പങ്കെടുത്തത് ആരാണ്? റിയ സിൻഹയാണ്. 2024 മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് റിയ സിൻഹ. കിട്ടിയത് ആർക്കാണ്? വിക്ടോറിയ കെച്ചറിനാണ് ലഭിച്ചത്. ഡെൻമാർക്കിൽ നിന്നുള്ള ഒരു പാർട്ടിസിപ്പന്റ് ആണ്. ഓക്കെ, ഹൈപ്പർസോണിക് ആയുധമുള്ള നാലാമത്തെ രാജ്യം ചോദിച്ചാൽ ഇന്ത്യയാണ്. ഹൈപ്പർസോണിക് ആയുധമുള്ള നാലാമത്തെ രാജ്യം ചോദിച്ചാൽ ഇന്ത്യയാണ്. 19ാമത് G20 ഉച്ചകോടി വേദി ചോദിച്ചാൽ 19ാമത് G20 ഉച്ചകോടി വേദി ബ്രസീലാണ്. ഓക്കെ, G20 ഉച്ചകോടി വേദി ബ്രസീൽ. എത്രാമത്തെയാണ്? 19ാമത്. കേരളത്തിലെ വാർഡ് വിഭജനത്തിന് ഉപയോഗിച്ച ആപ്പ് ചോദിച്ചാൽ ക്യൂ ഫീൽഡാണ്. ഓക്കെ, വാർഡ് വിഭജനത്തിന് വേണ്ടി ഉപയോഗിച്ച ആപ്പാണ് Q field. Okay, അടുത്ത് വരുന്നത് എന്താ? ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ യാത്രാ സർവീസ്. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യത്തെ ഹൈഡ്രജൻ റെയിൽ യാത്രാ സർവീസ് ഹരിയാനയിലെ ജിൻഡ് സോനപത് പാതയാണ്. ഹരിയാനയിലെ ജിൻഡ് സോനപത് പാത. ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഓടിയത് എവിടെയാ? അത് ജർമ്മനിയിലാണ്. ഓക്കെ, ജർമ്മനിയിലാണ് ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഓടിയത്. ഇന്ത്യയിലാണെങ്കിൽ ഹരിയാനയിലെ ജിൻഡ് സോനപത് പാത. അന്തരിച്ച ഉമാദാസ് ഗുപ്ത ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പതേർ പാഞ്ചാലിയിലെ ദുർഗ എന്ന ക്യാരക്ടർ ചെയ്ത് പ്രശസ്തിയായ ബംഗാളി നടിയാണ് എന്ത്? ഉമാദാസ് ഗുപ്ത എന്ന് പറയുന്നത്. ഈ അടുത്തിടെയാണ് എന്ത്? അന്തരിച്ചത്. അപ്പൊ ഈ രീതിയിൽ ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഉമാദാസ് ഗുപ്ത ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ സിനിമയാണ്. ഓക്കെ, പതേർ പാഞ്ചാലിയിലെ ദുർഗ എന്ന ക്യാരക്ടറാണ് ചെയ്ത് പ്രശസ്തിയായത്. അടുത്തത് വരുന്നത് രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതിയായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത് കൊല്ലമാണ്. 24x7 online കോടതിയാണ്. 24x7 online കോടതി. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതിയായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത് കൊല്ലം. ഇന്ത്യയുടെ അടുത്ത controller and auditor general CAG അല്ലെ? CAG ആയിട്ട് വരുന്നത് ആരാണ്? കെ സഞ്ജയ് മൂർത്തി. നമ്മൾ സഞ്ജീവ് ഖന്ന പറഞ്ഞിരുന്നു 51ാമത് എന്താ ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതിയുടെ. അതുപോലെ ഇവിടെ എന്ന് വരുന്നത് സഞ്ജയ് മൂർത്തിയാണ്. Sanjay Murthy, K Sanjay Murthy, CAG, പുതിയ CAG. Okay, Himachal Pradesh കേഡറിലെ 1989 batch IAS ഉദ്യോഗസ്ഥനാണ് ആര്? കെ സഞ്ജയ് മൂർത്തി. ഓക്കെ, ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഹരിണി അമരസൂര്യയാണ്. ഹരിണി അമരസൂര്യയാണ് എന്ത്? ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി. പ്രസിഡന്റ് ചോദിച്ചാലോ? പ്രസിഡന്റ് ആണെങ്കിൽ അനുര കുമാര ദിസനായകെ. അനുര കുമാര ദിസനായകയാണ് എന്ത്? പ്രസിഡന്റ്. ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയാണെങ്കിൽ ഹരിണി അമരസൂര്യ. ഓക്കെ, പഠിച്ചിരിക്കണേ. ഹരിണി അമരസൂര്യ പ്രധാനമന്ത്രി, പ്രസിഡന്റ് ആണെങ്കിൽ അനുര കുമാര ദിസനായകെ. രാജ്യത്തെ ആദ്യത്തെ direct to device satellite internet സേവനം ആരംഭിച്ച ടെലികോം ഓപ്പറേറ്റർ ചോദിച്ചാൽ BSNL ആണ്. ഓക്കെ, BSNL, കേന്ദ്ര ഗവൺമെന്റിന്റെ BSNL ആണ് എന്ത്? രാജ്യത്തെ ആദ്യത്തെ direct to device satellite internet സേവനം ആരംഭിച്ച ഡിവൈസ്. Okay, operator. അടുത്ത് വരുന്നത് AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടുള്ള ഈ തരം സിസ്റ്റം അവതരിപ്പിച്ച മന്ത്രാലയം അതേതാണ്? പ്രതിരോധ മന്ത്രാലയമാണ്. ഓക്കെ, AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഈ തരംഗ് സിസ്റ്റം അവതരിപ്പിച്ച മന്ത്രാലയം, ഈ തരംഗ് സിസ്റ്റം അവതരിപ്പിച്ച മന്ത്രാലയം പ്രതിരോധ മന്ത്രാലയമാണ്.
കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയ പുരസ്കാരം രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനം ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കേരളമാണ്. മികച്ച മറൈൻ ജില്ല ചോദിച്ചാൽ കൊല്ലമാണ്. മികച്ച മറൈൻ സംസ്ഥാനം ചോദിച്ചാൽ, മികച്ച മറൈൻ സംസ്ഥാനം ചോദിച്ചാൽ കേരളവും മികച്ച മറൈൻ ജില്ല ചോദിച്ചാൽ കൊല്ലമാണ്. കേരള ഫിഷറീസ് മന്ത്രാലയത്തിന്റെ പുരസ്കാരമാണ്. ഓക്കെ, 2024 55ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം ഏതാണ്? ഓസ്ട്രേലിയൻ ചിത്രം ബെറ്റർമാനാണ്. ബെറ്റർമാൻ. സംവിധാനമാണെങ്കിൽ മൈക്കിൾ ഗ്രേസി. മൈക്കിൾ ഗ്രേസി. ഭിന്നശേഷിക്കാർക്ക് കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നൽകുന്ന സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരത്തിന് അർഹയായത് അനന്യ ബിജേഷ് ആണ്. അനന്യ ബിജേഷ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഏകദേശം ഫുൾ കറണ്ട് അഫയേഴ്സ് കുറച്ച് പോർഷൻ നവംബറിലെയാണ് ഉൾപ്പെടുത്തിയത്, കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയിട്ട് വരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. ഹോസാങ് 19 നമ്മൾ പറഞ്ഞു ഏതാണ്, ഏത് രാജ്യമാണ്? ഉത്തര കൊറിയയാണ് എന്ത് വിക്ഷേപിച്ചത്. കോളിൻസ് ഡിക്ഷണറി ആണെങ്കിൽ വാക്ക് നമ്മൾ പറഞ്ഞു ബ്രാറ്റ് എന്നുള്ളതാണ് എന്ത് കോളിൻസ് ഡിക്ഷണറിയുടെ വാക്ക്. സംസ്ഥാനത്തെ ശാസ്ത്രമേളയ്ക്ക് വേദിയാകുന്നത് ആലപ്പുഴയാണ്. കിട്ടിയത് എന്തിനാണ്? മലപ്പുറമാണ്. മെഡിസെപ്പിന്റെ പുതിയ ചെയർമാൻ പറഞ്ഞാൽ ശ്രീറാം വെങ്കട്ടരാമനാണ്. 66ാമത് സ്കൂൾ കായികമേള തക്കുടു എന്നതാണ് അണ്ണാർക്കണ്ണനാണ് ഭാഗ്യചിഹ്നം അല്ലേ. പിന്നെ തിരുവനന്തപുരത്തിനാണ് ഫസ്റ്റ് കിട്ടിയത്. വേദി എവിടെയാണ്? കൊച്ചിയാണ് വേദി. PR ശ്രീജേഷാണ് എന്ത് ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത്. സൈബർ തട്ടിപ്പ് തടയാനാണെങ്കിൽ സൈബർ വാള് ഏർപ്പെടുത്തിയത് നമ്മുടെ പോലീസാണ്. സൈബർ വാൾ എന്നുള്ളൊരു സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തി. അവനിവാഴ്വ് കിനാവ് എന്ന നോവൽ എന്തുമായിട്ട് ബേസ് ചെയ്തതാണ്? കുമാരനാശാന്റെ ജീവിതവുമായി ബേസ് ചെയ്തതാണ്. എഴുതിയത് പെരുമ്പടവം ശ്രീധരനാണ്. ഓക്കെ അല്ലേ. പിന്നെ UN 2024 ജൈവ വൈവിധ്യ ഉച്ചകോടി വേദി കാലി കൊളംബിയ. സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് ഗ്യാസ് സിലിണ്ടർ ദീപം പദ്ധതി ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശ്. ഏഷ്യയിലെ ആദ്യത്തെ ബുദ്ധിസ്റ്റ് ഉച്ചകോടി എവിടെ നടക്കുന്നു? ന്യൂഡൽഹിയിൽ വെച്ച് നടക്കുന്നു. ഹെക്സ് 20 സ്പേസ് എക്സുമായിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് മിഷനാണ്. കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പാണ് എന്ത്? ഹെക്സ് 20 എന്നുള്ളൊരു കമ്പനി. അവരുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് നിള. അത് ഏത് രീതിയിലാണ് വിക്ഷേപിക്കുന്നത്? ട്രാൻസ്പോർട്ടർ 13 എന്നുള്ള ദൗത്യത്തിലാണ് ഉപഗ്രഹ വിക്ഷേപണം നടത്തുന്നത്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ഈ ആർത്തവ കപ്പുകൾ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇത് തിങ്കൾ എന്ന് പറയുന്നത്. കിട്ടുന്നില്ലേ? പിന്നെ പ്രോബ 3 നമ്മൾ പറഞ്ഞു. എന്താണ് പ്രോബ 3? സൂര്യന്റെ കൊറോണയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി യൂറോപ്യൻ സ്പേസ് ഏജൻസിയുമായിട്ട് സഹകരിച്ച് ISRO വിക്ഷേപിക്കുന്ന ഒരു സംവിധാനം, ഉപഗ്രഹ സംവിധാനമാണ് എന്ത്? പ്രോബ 3 എന്ന് പറയുന്നത്. പിന്നെ റെയിൽവേക്ക് വേണ്ടി നമ്മൾ സൂപ്പർ ആപ്പ് കൊണ്ടുവന്നു. ഹേമ കമ്മിറ്റിയിലാണെങ്കിൽ അമിക്കസ് ക്യൂറിയായിട്ട് അഡ്വക്കേറ്റ് മിതാ സുധീന്ദ്രനാണ് നിയമിക്കപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങളിലെ ഏജ് കാറ്റഗറി, അതായത് സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഏജ് കാറ്റഗറി ഒന്ന് റിവൈസ് ചെയ്തത് ഓസ്ട്രേലിയയാണ്. ഏജ് 16 വയസ്സാണ്. 16 വയസ്സ് കഴിഞ്ഞാൽ മാത്രമാണ് എന്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റ പോലുള്ളത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അമേരിക്കൻ ഇലക്ഷൻ ആണ് പറഞ്ഞത്. അമേരിക്കൻ ഇലക്ഷൻ 47ാമത്തെ പ്രസിഡന്റായിട്ട് വന്നത് ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. Donald Trump. Opposite നിന്നത് കമല ഹാരിസ്. ഡൊണാൾഡ് ട്രംപ് ഏതാണ് party? Republican party. Kamala Harris ആണെങ്കിലോ ഡെമോക്രാറ്റിക് പാർട്ടി.
ഓക്കെ അല്ലേ? പിന്നെ നമ്മൾ പറഞ്ഞത് ലഡാക്കിലെ ഹാൻലെയിലാണ് ഏറ്റവും വലിയ ഗാമാ റേ, ഏഷ്യയിലെ ഏറ്റവും വലിയ ഗാമാ റേ ടെലസ്കോപ്പ് വരുന്നത്. 16ാം ധനകാര്യ കമ്മീഷനിൽ ഉൾപ്പെട്ട മലയാളി വനിത ആനി ജോർജ്. ട്രൂ കോളറിന്റെ CEO ആയിട്ട് നിയമിതനായത് ഋഷിത് ജുൻജുൻവാലയാണ്, ഇന്ത്യക്കാരനാണ്. കൂടാതെ എന്താ പറഞ്ഞത്, PR ശ്രീജേഷിനാണ് ഏറ്റവും നല്ല മികച്ച ഗോൾ കീപ്പർ അവാർഡ് കിട്ടിയത്. ടൂർണമെന്റിലെ താരം ചോദിച്ചാൽ ഹർമൻപ്രീത് സിംഗ് ആണ്. ഓക്കെ. പിന്നെ WHO world health ഓർഗനൈസേഷന്റെ പ്രകാരം ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത് ക്ഷയരോഗം വഴിയാണ്. കൊറോണയെ മറികടന്നു 3 വർഷത്തിന് ശേഷം. ഓക്കെ, ക്ഷയരോഗം വഴിയാണ് എന്താ ഏറ്റവും കൂടുതൽ ആൾക്കാരുകൾ മരണത്തിന് കീഴടങ്ങുന്നത്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഓൺ ഗ്രിഡ് സൗരോർജ്ജ ഡയറി ആയിട്ട് മാറിയത് എറണാകുളം ജില്ലയിലെ ഡയറിയാണ്. ഓക്കെ. പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതിയിൽ കേരളത്തിന്റെ സ്ഥാനം 2ാമത്തെ പൊസിഷനാണ്. ഫസ്റ്റ് സ്ഥാനം ഗുജറാത്തിനാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് കേരള പ്രഥമ സൂപ്പർ ലീഗ് കിരീടം ലഭിച്ചത് പ്രഥമയാണ്. അപ്പോൾ ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാലിക്കറ്റ് FC-ക്കാണ്. ബേസിൽ ജോസഫ് ആയിരുന്നു ബ്രാൻഡ് അംബാസഡർ. പിന്നെ ഞാൻ പറഞ്ഞു ഫോഴ്സ കൊച്ചി ആയിരുന്നു റണ്ണറപ്പ്. അതിന്റെ ഓണറായിട്ട് ഉണ്ടായിരുന്നത് പൃഥ്വിരാജ് സുകുമാരനാണ്. അതിന്റെ ബ്രാൻഡ് അംബാസഡർ ചോദിച്ചാൽ IM Vijayan. Supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണെങ്കിൽ സഞ്ജീവ് ഖന്ന. എത്രാമത്തെയാണ്? 51ാമത്തത്. UN ആഗോള ഉച്ചകോടി വേദി COP29 വേദി എവിടെയാണ്? അസർബൈജാനിലെ ബാക്കു ആണ്, അസർബൈജാൻ ബാക്കു. പിന്നെ സത്യജിത് റേ ഫിലിം അവാർഡ് ലഭിച്ചത് ഫിലിം നോയ്സ്, ഓസ്ട്രേലിയയുടെ സംവിധായകനും നിർമ്മാതാവുമായ ഫിലിം നോയ്സ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിസ്റ്റ് റോബോട്ട് ചോദിച്ചാൽ എയ്ഡയാണ്, എയ്ഡ. സുപ്രീം കോടതി സെക്രട്ടറി ജനറൽ ഭരത് പരാശർ അടുത്തിടെ നിയമിതനായതാണ്. ഭരത് പരാശറാണ് സെക്രട്ടറി ജനറൽ. പിന്നെ മിനിസ്ട്രി ഓഫ് സെക്സ് എന്നുള്ള ഒരു മന്ത്രാലയം രൂപീകരിച്ചത് റഷ്യയാണ്. 7 ഭൂഖണ്ഡങ്ങളിലെ 7 കൊടുമുടികൾ കീഴടക്കിയ മലയാളി ചോദിച്ചാൽ ഷെയ്ഖ് ഹസൻ. ഷെയ്ഖ് ഹസനാണ് 7 കൊടുമുടികൾ കീഴടക്കിയത്. ഗുപ്തൻ നായർ പുരസ്കാരം നമ്മൾ പറഞ്ഞു ആശാ നായർ, K Sreekumar എന്നാണ് അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം. കൃതി ചോദിച്ചാൽ സനാതന ധർമ്മിയായ മരണം. പിന്നെ സഞ്ജു സാംസൺ ആണ് എന്ത് ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ സെഞ്ചുറി തികച്ചയാള്. സാക്ഷരതാ മിഷന്റെ ഇമ്പോർട്ടൻ്റ് ആണ്, സാക്ഷരതാ മിഷന്റെ 7ാം തരം തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ച സിനിമാ നടൻ ചോദിച്ചാൽ ഇന്ദ്രൻസ് ആണ്. പിന്നെ ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലെ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ പ്രത്യേകതയുണ്ട്. ഓക്കെ. പിന്നെ തെളിമ എന്നുള്ള പദ്ധതി നമ്മുടെ റേഷൻ കാർഡ് തിരുത്തുന്നതിന് വേണ്ടി മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് എന്ത്? തെളിമ. ലോകത്തിലെ ഏറ്റവും വലിയ പഴപ്പുറ്റ് കണ്ടെത്തിയത് സോളമൻ ദ്വീപിലാണ്. പിന്നെ ദുബായിലെ അംബാസഡറായിട്ട്, കായിക അംബാസഡറായിട്ട് വന്നത് ഹർഭജൻ സിംഗ് ആണ്. പ്രഥമ ഖോഖോ ലോകകപ്പ് വേദിയാണെങ്കിൽ ഡൽഹിയാണ്. പിന്നെ നമ്മുടെ മൈക്ക് ടൈസനെ 20 വർഷങ്ങൾക്ക് ശേഷം റിങ്ങിലിറങ്ങിയപ്പോൾ പരാജയപ്പെടുത്തിയത് ജേക്ക് പോളാണ്. ജേക്ക് പോളാണ് മൈക്ക് ടൈസനെ പരാജയപ്പെടുത്തിയത്. പിന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, യൂണിവേഴ്സ് കിരീടം 2024 കിട്ടിയത് വിക്ടോറിയ കെജർ, ഡെൻമാർക്കിൽ നിന്നുള്ളത്. നമ്മുടെ പ്രതിനിധിയായിട്ട് പോയതാരാണ്? റിയ സിൻഹയാണ്. ഓക്കെ. ഹൈപ്പർസോണിക്സ് ആയുധമുള്ള എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 4ാമത്തെ രാജ്യമാണ്. ക്യൂ ഫീൽഡാണ് ഇന്ന് വാർഡ് വിഭജനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ച ആപ്പ്. 19ാമത് G20 ഉച്ചകോടി വേദി ചോദിച്ചാൽ ബ്രസീലാണ്.
പിന്നെ നമ്മൾ പറഞ്ഞു ആദ്യമായിട്ട് ഹൈഡ്രജൻ ട്രെയിൻ ഓടിത്തുടങ്ങിയത് ജർമ്മനിയാണ്. പക്ഷേ ഇന്ത്യയിൽ എവിടെയാണ് ഓടുന്നത്? ഹരിയാനയിലെ ജിൻഡ് സോനപത് പാതയിലൂടെയാണ്. ഉമാദാസ് ഗുപ്ത ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പഥേർ പാഞ്ചാലി ദുർഗ എന്ന ഒരു സ്ത്രീ കഥാപാത്രം അവതരിപ്പിച്ച നടിയാണ്. കൊല്ലത്താണ് എന്ത് ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി വരുന്നത്. 24x7 online കോടതിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കെ സഞ്ജയ് മൂർത്തിയാണ് നമ്മുടെ പുതിയ CAG, K Sanjay Murthy. Harini അമരസൂര്യയാണ് എന്ത് പ്രധാനമന്ത്രി ശ്രീലങ്കയുടെ. പ്രസിഡന്റ് ആണെങ്കിൽ അനുരകുമാര ദിസനായകെ, അനുരകുമാര ദിസനായകെ. പിന്നെ BSNL ആണ് എന്ത് ആദ്യത്തെ direct to device satellite internet സേവനം ആരംഭിച്ച ആദ്യത്തെ ഓപ്പറേറ്റർ രാജ്യത്തെ. പ്രതിരോധ മന്ത്രാലയമാണ് ഈ തരംഗ് സിസ്റ്റം AI ഉൾപ്പെടുത്തി അവതരിപ്പിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയമാണ് ഈ തരംഗ് സിസ്റ്റം അവതരിപ്പിച്ച മന്ത്രാലയം. കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയ പുരസ്കാരത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം കേരളവും, ജില്ല ചോദിച്ചാൽ കൊല്ലമാണ്. പിന്നെ 2024 55ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഉദ്ഘാടന ചിത്രം ഓസ്ട്രേലിയൻ ചിത്രമായ ബെറ്റർമാൻ. ഓക്കെ. പിന്നെ ഭിന്നശേഷിക്കാരുടെ കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നൽകുന്ന സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം അനന്യ വിജേഷിന് ലഭിച്ചു. ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫെയറിലെ കുറച്ച് പോർഷൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.